ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്ന ആളുകളാണ്. അത് നമ്മൾ സൈഡ് ഡിഷൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇനി ഫിഷ് ഫ്രൈ മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയുള്ളൊരു ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള ഒരു മസാലക്കൂട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എല്ലാ ഫിഷിനും നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇടണം. ഏകദേശം ഒരു 8-10 വെളുത്തുള്ളിയാണ് ഞാനിതിലേക്ക് വെളുത്തുള്ളി അല്ലിയാണ് ഇട്ടിട്ടുള്ളത്. കൂടാതെ ഇതിലേക്ക് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെ ചേർക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിയായാലും കുഴപ്പമില്ല. പൊടിയാണെങ്കിൽ ഈ 1.5 ടീസ്പൂൺ എടുക്കുന്നതിൻ്റെ പകുതി അനുപാതത്തിൽ എടുത്താൽ മതിയാകും. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് 1/2 ടീസ്പൂണോളം വലിയ ജീരകമാണ്. അതായത് പെരിഞ്ചീരകം എന്ന് പറയില്ലേ, അതാണ്, അതിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 1/2 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2-3 കറിവേപ്പിലയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കണം. നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ മസാലക്കൂട്ട് തയ്യാറാക്കുന്നത് 1 കിലോ ചെമ്മീനിലേക്കാണ് നമ്മൾ മസാലക്കൂട്ട് തയ്യാറാക്കുന്നത്. ഇത് എല്ലാ ഫിഷിലേക്കും പറ്റുന്ന ഒരു മസാലക്കൂട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്ന ഫിഷിൻ്റെ അളവിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ മസാല തയ്യാറാക്കുന്നതിനായിട്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ചെമ്മീനിലേക്ക് നന്നായിട്ട് മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പുറത്ത് വെച്ചാലും മതി. ഞാനിപ്പോൾ ഇത് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. 15 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതിലേക്ക് മസാല പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതെടുത്താലും മതി. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് നമ്മൾ ഫിഷ് ഇട്ട് കൊടുത്ത സമയത്ത് അതിൽ ജലാംശം ഇതുപോലെ കുമിള പോലെ പൊന്തും. അപ്പോൾ അതിനാണ് ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പറയുന്നത്. ആ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ജലാംശം കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം വളരെ നേരിയ തോതിലുള്ള ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ നമുക്ക് കഴിക്കാനും എടുക്കാനൊക്കെ സാധിക്കും. ചിലർ കാണാൻ പെട്ടെന്ന് തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് വേകാനായിട്ടാണെന്ന് തോന്നുന്നു ഹൈ ഫ്ലെയിമിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഫിഷ് അങ്ങനെ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അതിൻ്റെ ഉള്ളൊന്നും വേവാതെ പുറം ഭാഗം മാത്രം കരിഞ്ഞിട്ടാണ് അങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫസ്റ്റ് തന്നെ കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് കണക്കാക്കണേ. ഇനി നമ്മളിതിലേക്ക് വറക്കാനായിട്ട് വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന ഈ ചെമ്മീൻ ഫ്രൈ ഉണ്ടല്ലോ, ചെമ്മീൻ എന്ന് മാത്രമല്ല ഏത് ഫിഷും ഈ ഒരു മസാല ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ആ ഒന്ന് പകുതി വേവാകുമ്പോഴേ ഇതിൻ്റെ ഒരു ഫ്ലേവർ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പം തന്നെ പോയിട്ട് ഒരു പറ ചോറുണ്ണാനായിട്ട് തോന്നും. അത്രയ്ക്ക് സൂപ്പറാണ് കേട്ടോ ഈ ഒരു ഫിഷ് ഫ്രൈ മസാലക്കൂട്ട്. അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്ക്, എന്നിട്ടൊന്ന് അറിയിക്കട്ടോ. കമൻറ്റിലൂടെ തന്നെ നിങ്ങൾ അറിയിക്കണേ. Thanks all.